ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അറിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. കുറേ നാളുകൊണ്ട് ഈ പല പല ക്വിസിന് പോകുന്നതുകൊണ്ട് അത് കറണ്ട് അഫയേഴ്സും ജനറലായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. ഇതിനായിട്ട് കുറച്ച് കറണ്ട് അഫയേഴ്സ് കൂടെ വായിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചത്. വളരെ എൻഗേജിങ് ആയിട്ട് നമ്മളെ കൂടുതൽ ആലോചിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എന്ന് പറയുമ്പോൾ ചില ഡീറ്റെയിൽസാണ് നമ്മളെ ഇതിൻ്റെ ആൻസറിലേക്ക് എത്തിക്കുന്നതെന്നും അങ്ങനത്തെ ചില പ്രത്യേകതകളുള്ള ഒരു ക്വിസായിട്ട് എനിക്ക് തോന്നി.
ഞാൻ ന്യൂസ് പേപ്പർ ഇന്നത്തെ നോക്കി. പിന്നെ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഇന്നലെ തന്നെ ഓൾറെഡി കുറച്ച് ക്വിസിന്റെയൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്നുകൂടെ എടുത്ത് വായിച്ചു നോക്കി. പിന്നെ കുറച്ച് പുതിയതായിട്ടുള്ളതും കൂടെ കുറച്ച് വായിക്കുകയൊക്കെ ചെയ്തു.
ക്വിസിലേക്ക് 7ാം ക്ലാസ് തൊട്ടൊക്കെയാണ് എത്തിത്തുടങ്ങിയത്. അപ്പോൾ അന്ന് തൊട്ടേ ഈ പല പല കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ആഗ്രഹവും എല്ലാം ഉള്ളതാണ്. ഈ പല പല ക്വിസിന് പോകുമ്പോൾ നമുക്ക് ചില സമയത്തൊന്നും കിട്ടാറില്ലെങ്കിലും അവിടുന്ന് നേടുന്ന കുറേ അറിവുകളും എല്ലാം നമ്മൾക്ക് പിന്നെയുള്ള ക്വിസുകളിലായാലും ഉപയോഗപ്രദമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അതിലൊരു സ്പോർട്ടായിട്ട് അതിന് ഒരു ആവേശം കൊള്ളുന്നതായിട്ട് നമുക്ക് തോന്നാറുണ്ട്.
ഞാൻ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ഞാൻ പ്ലസ് വണ്ണിലാണ് ക്വിസിന് ചേരുന്നത്. ഇവരെയൊക്കെ കണ്ടിട്ടാണ് ഞാൻ ക്വിസിന് പോകാൻ തുടങ്ങിയത്. അപ്പോൾ ഞാനൊരു നാലോ അഞ്ചോ ക്വിസിൽ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ.
വളരെയധികം സന്തോഷമാണ് തോന്നിയത്. ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇന്ന് ഇവിടെ ഇങ്ങനെ ചാമ്പ്യനാകാൻ പറ്റുമെന്ന്. പക്ഷേ ഇത്രയും വലിയൊരു സ്റ്റേജിൽ ഇത്രയും ഇതുപോലൊരു പ്രൈസ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്ലസ് വൺ ആയതുകൊണ്ട് തന്നെ ഇനി ബോർഡ് എക്സാം ഒക്കെ വരുന്നുണ്ട്. അതിൻ്റേതായൊരു പ്രഷറും ഉള്ളതുകൊണ്ട് എന്നാലും നമ്മൾ നല്ല എഫേർട്ട് ഇട്ട് തന്നെ ഇതിനെ അടുത്ത ലെവലിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനുള്ള അതും വെച്ചാണ് നമുക്ക് ഈ ക്വിസിൽ കൂടുതൽ നേടാൻ പറ്റുമെന്ന് എനിക്കിന്ന് മനസ്സിലായി. ബേസിക് ചോദ്യങ്ങളല്ല ഇപ്പോഴത്തെ ക്വിസിൻ്റെ രീതി. കൂടുതൽ നമ്മൾ വായിക്കുന്നതനുസരിച്ച് കൂടുതൽ അറിവും അതേപോലെ ക്വസ്റ്റിന് ആൻസർ ചെയ്യാൻ പറ്റുന്നതുമായിട്ട് എനിക്കിത് മനസ്സിലായി.